പ്രിയപ്പെട്ടവരെ, മലർവാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വീട്ടിൽ ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന വീട്ടിൽ 2 പീസുകളാണ് കേട്ടോ കൂടുതൽ കാണിക്കുന്നത്. ഒരു 3 ഐറ്റംസ് 3 പീസ് കാണിക്കുന്നുണ്ട്. പിന്നെ പലാസോ പാൻറ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് 99-ൽ വരുന്ന 99 രൂപേൻ്റെ. പിന്നെ 199 രൂപേൻ്റെ ഒരു 2 പീസ്, 299-ന്റെ ഒരു 2 പീസ് ഫ്രീ ഷിപ്പിങ്ങിൽ, 399-ന്റെ ഫ്രീ ഷിപ്പിങ്ങിലൊന്ന്. പിന്നെ കുറച്ച് ബ്ലാങ്കറ്റ്, നമ്മളെ വീട്ടിലേക്കൊക്കെ ആവശ്യമുള്ള ബ്ലാങ്കറ്റ് ഞാൻ രണ്ടെണ്ണം എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബ്ലാങ്കറ്റ്. അപ്പോൾ ഞാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടി തരാമെന്ന് കരുതിയിട്ടാണ് നമ്മളൊരു 10 പീസ് സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനത് എല്ലാം കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരോട് പറയാം, നമ്മളിത് 2 പീസ് കുറേ കൊടുന്ന് ഹിറ്റായിരുന്നു. ഇതിൽ 2 മോഡൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ താഴെ ഈ ഒരു വർക്കില്ലതുണ്ടായിരുന്നു, പിന്നെ വർക്കില്ലാത്തൊരു മോഡലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ 2 പീസ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇതിൽ ഏതാണോ സ്റ്റോക്കുള്ളത് അതാണ് വിട്ടിരുന്നത്. അപ്പോൾ പല ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് വർക്കില്ലതാ വേണ്ടത്, ചിലവർ പറഞ്ഞു വർക്കില്ലാത്തതാ വേണ്ടത്. നിങ്ങൾ ആദ്യം തന്നെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ പറയണേ. നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇല്ലതാണെങ്കിൽ ഞാൻ ഇട്ട് തരാം. ഇതാണ് ആ 199 രൂപേൻ്റെ 2 പീസ് കേട്ടോ. ഇതാണ് ടോപ്പ്. ഓക്കെ, അതിൻ്റെ പാൻറ് ഇതാ. ഇതാണ് 199 രൂപക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന 2 പീസ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതിലൊരുപാട് കളേഴ്സ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കളർ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, കുറേ കളർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ 199 റുപ്യേൻ്റെ 2 പീസാണ്. അത് വേണ്ട. ഇനി രണ്ടാമത് വരുന്നത് 299 രൂപേൻ്റെ 2 പീസ് കേട്ടോ. 299-ന്റെ 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 299-ന്റെ 2 പീസ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ഇതൊരു 25 കേട്ടോ ലെങ്ത് വരിക. ഓക്കെ, ഇതാണ് 299-ന്റെ 2 പീസിൻ്റെ ടോപ്പ്. കണ്ടോളി, കാണില്ലേ? പിന്നെ അതിൻ്റെ പാൻറ് വരുന്നത് ഇതാ, നല്ല അടിപൊളി ഒരു പലാസോ മോഡൽ വരുന്ന നല്ലൊരു പാൻറ് വന്നിട്ടുണ്ട് അതിൻ്റെ കൂടെ. 299 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഒരു 25 ഒക്കെ കാര്യം ഇതിൻ്റെ ലെങ്ത് എന്ന് കരുതണേ. ഓക്കെ, ഈ ലെങ്ത് അറിയേണ്ടവരോടാണ് ഞാൻ പറയണത് കേട്ടോ. ഇനി മൂന്നാമത്തത് കാണിക്കുന്നത് 399 രൂപേൻ്റെ 2 പീസാണ്. അത് ഒരു 5ഓ 6ഓ കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതും 225 ലെങ്ത് വരുന്നത്. അടിപൊളി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. ഇതാ ഇങ്ങോട്ട് നോക്കിക്കോളി. ഈ ക്ലോത്ത് ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ക്ലോത്ത് നല്ല അടിപൊളി ക്ലോത്താട്ടോ. നിങ്ങളെങ്ങനെ പിടിച്ച് ഇട്ട് കഴിഞ്ഞാലും കണ്ടില്ലേ, ഒരു കംപ്ലൈൻറ്റ് വരാത്ത അടിപൊളി ക്ലോത്തിന്റെ റേറ്റ് എത്രയാണോ? വെറും 399 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 399 free shipping. അതിൻ്റെ പാൻറ് ഇതാ, ഓ ഒരു രക്ഷയില്ല. ഫസ്റ്റത്തെ കളറ്. രണ്ടാമത്തെ കളറ് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോളി. ഇത് മെറ്റീരിയൽ ക്വാളിറ്റി കൊണ്ടാണ് കേട്ടോ റേറ്റ് കൂടിയിരിക്കണത്. ആ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു 1 ഇയർ 2 ഇയർ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് മെറ്റീരിയൽ കണ്ടിട്ട്. ഇനി ഇതാ മൂന്നാമത്തെ കളറ്. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന കളറുകളാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്കല്ല കേട്ടോ, വലിയവർക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും. 25 ലെങ്ത് ഞാൻ പറഞ്ഞില്ലേ, അതിൽ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഭയങ്കര യൂസ് ചെയ്യാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിരിക്കും എന്ന് കരുതണേ. നമ്മളെ കയ്യിൽ കിട്ടിയ ആ ഒരു ഇത് വെച്ചിട്ട് നോക്കണോണ്ടോ ഞാൻ പറയുന്നത്. ഇതാ മൂന്നാമത്തെ നാലാമത്തെ കളറാണ് ഈ കാണിക്കുന്നത്, ഒരു പീകോക്ക് ഷെയ്ഡിൽ. ഓക്കെ, ഇനി ഒരു യെല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ചോദിച്ചാൽ ഞാൻ ആ കളർ അയച്ചു തരാം. ഇനി സ്റ്റോക്ക് ഇല്ലെങ്കിൽ ഇല്ല കളർ ഞാൻ സ്റ്റോക്ക് ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതാ മഞ്ഞ. ഇപ്പം എത്ര കളറായി? 5 കളറോ. ഇനി നെക്സ്റ്റ് റെഡാണ്. റെഡിൻ്റെ പാൻറ് ഇതാ. ഇത് വലിയവർക്ക് തന്നെ ഉപയോഗിക്കാം കേട്ടോ. 18 സൈസ് എന്ന് വലുതിൽ പറഞ്ഞാൽ വലിയവർ ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇതാ 25 ലെങ്ത് വരും. ഇവിടെ ഇതാ ബുർജ് ദുബായ് ഫ്രീ ആണ്, അതിന് പൈസ കൊടുക്കണ്ട കേട്ടോ, അത് ഫ്രീ ആണ്. അപ്പോൾ ഇത്രയും കളർ നമ്മുടെ അടുത്ത് ഇത് ഈ ഒരു മോഡലിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. ഇതിൽ ഇഷ്ടപ്പെട്ട കളറ് നമ്മൾ അയച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ അതവിടെ നോട്ടെ. ഇനി നെക്സ്റ്റ് പലാസോ. പലാസോ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ 99 റുപ്യേൻ്റെ പലാസോ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കളർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരാം. ആ ഫോണൊന്ന് കട്ട് ചെയ്താണ്. അപ്പോൾ കുഴപ്പമില്ല, ഫോൺ ജസ്റ്റ് വന്നപ്പോൾ ഒന്ന് കട്ട് ചെയ്താണ്. ഇനി ബ്ലാങ്കറ്റ് ആട്ടോ കാണിക്കാൻ പോകുന്നത്. ഡബിൾ സൈസ് ബ്ലാങ്കറ്റ്, ഭയങ്കര സോഫ്റ്റാണ്. ഇനി ഒന്നിന് ക്യാമറ ഇടുന്നാണ്, ആ ഇങ്ങോട്ട് നോക്കാണി, ഒരു രക്ഷയില്ല, ഭയങ്കര സോഫ്റ്റ് ആട്ടോ. സോഫ്റ്റ് ബ്ലാങ്കറ്റ് ഡബിൾ സൈസ്, ഡബിളാണ്. ഇത് റേറ്റ് എത്രയാണോ? 349 രൂപ കേട്ടോ. 399, സോറി 399 അല്ല, 349. ഇതാ ഫസ്റ്റത്തെ കളറ്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ രണ്ടാമത്തെ കളർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്നാൽ മതി കേട്ടോ. ഇത് 10 പീസ് സാമ്പിൾ കൊടുത്തിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരും കേട്ടോ. ഇതാ 340 റുപ്യാണ്. 3 കളറായില്ലേ? 340 ഒരു വട്ടമായി. നാലാമത്തെ കളറ് 340 ഒരു വട്ടം. അഞ്ചാമത്തെ കളറ് ഇതട്ടോ 340-ൽ. ഈ ഇതിൻ്റെയൊക്കെ ചൊറുക്ക് നോക്കി എത്രയായി? 6. ഇതാ ഏഴാമത്തെ കളറ്. ഓ 8 ഇതാ റെഡ്. ഇതിന്മേ ആരൊക്കെ മിക്കി മൗസൊക്കെ ഉണ്ട്. അതിന് പൈസ കൊടുക്കണ്ട, ഫ്രീ ആണ്. പിന്നെതാ ബ്ലൂ ഷെയ്ഡിൽ വേറൊരു കളറ്. പിന്നെ ഇതാ നെക്സ്റ്റ് കളറ്. വെറും 340 റുപ്യ കേട്ടോ. നിങ്ങൾക്കൊരു 399 ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുവാണെങ്കിൽ വീട്ടിലേക്ക് എത്തിക്കാം. കഴിഞ്ഞില്ലേ? ഇത്രയും കളറാണ് നമ്മുടെ അടുത്തുള്ളത്. ബ്ലാങ്കറ്റ് മക്കളെ ഭയങ്കര സോഫ്റ്റാണ്, ഒന്നും ഉണ്ടായിട്ട് പറയല്ല, നല്ല മെറ്റീരിയലാണ്. ഞാൻ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോയ സമയത്ത് എനിക്ക് തോന്നി നമ്മൾ സ്റ്റോറിൽ കൊടുന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ആവശ്യം ഉണ്ടാവും എന്നുള്ളത്. കാരണം മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വിട്ടെന്നാൽ മതി. ഇതൊക്കെ ഞാൻ ഓരോ പീസ് കൊടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ രണ്ടാളും ഒരേ സ്ക്രീൻഷോട്ട് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള കളറുകൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.